മുക്കുപണ്ടത്തിൽ നയൻ വൺ സിക്സ് മുദ്രപതിപ്പിച്ച് യഥാർത്ഥ സ്വർണം എന്ന് കാട്ടി തട്ടിപ്പ് നടത്തുന്ന സംഘത്തിലെ ഒരാളെ കൂടി ഇരവിപുരം പോലീസ് പിടികൂടി കൊല്ലം വടക്കേവിളയിൽ കോളേജ് നഗർ നൂറ്റി പന്ത്രണ്ടിൽ അൽതാഫ് മൻസിലിൽ അൽതാഫാണ് അറസ്റ്റിലായത് വാടകയ്ക്ക് താമസിക്കുന്ന കൊട്ടിയം തഴുത്തലയിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത് കൊട്ടിയം തഴുത്തറയിലെ വാടക വീട്ടിൽ നിന്നാണ് അൽതാഫ് പോലീസ് പിടിയിലായത് മുക്കുബണ്ടത്തിന്റെ മുകളിൽ സ്വർണം പൂശി തൊള്ളായിരത്തി പതിനാറ് മുദ്രയും പതിപ്പിച്ചാണ് സംഘം വൻതോതിൽ നിരവധി ധനകാര്യ സ്ഥാപനങ്ങളിൽ തട്ടിപ്പ് നടത്തിയത് തട്ടിപ്പ് നടത്താനായി മുക്കുബണ്ടം ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നതും ഈ സംഘമാണ് സംഘത്തിലെ രണ്ടു സ്ത്രീകളെയും മറ്റൊരു പ്രതിയായ സുധീഷിനെയും കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് പിടികൂടിയിരുന്നു അൽതാഫിന്റെ പേരിൽ നാല് കേസുകളാണ് നിലവിൽ ഇരവിപുരം പോലീസ് സ്റ്റേഷനിലുള്ളത് സംഘത്തിൽ ഇനിയും ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും തട്ടിപ്പ് നടത്താനായി മുക്കുപണ്ടങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ആളിനെ കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരികയാണ് ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ജയേഷ് സി പി ഒമാരായ സുമേഷ് അനീഷ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത് ആരോഗ്യ പരിശോധനകൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ കുട്ടിയം